Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടി ലയൺസ് ക്ലബ് നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം അങ്കമാലി എം എൽ എ റോജി എം ജോൺ നിർവഹിച്ചു. Lions International District three one eight C വിഭാവനം ചെയ്ത സ്വപ്നഭവന പദ്ധതിയാണിത്.
സുജാത കുട്ടപ്പന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം റോജി എം ജോൺ എം എൽ A നിർവഹിച്ചു.
വീട് സ്വന്തമായി ഒന്നുണ്ടാവുക എന്നുള്ളത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. നമ്മൾ ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ആ സ്വപ്നം സാക്ഷാത്കരിച്ചതുകൊണ്ട് തന്നെ അത് ഇല്ലാത്തതിന്റെ പ്രശ്നം അല്ലെങ്കിൽ വിഷമം എത്രത്തോളം ആകുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ സ്വന്തമായി വീടില്ലാതെ ഭവനമില്ലാതിരുന്ന ഒരു കുടുംബത്തിന് വളരെ മനോഹരമായ ഒരു ഭവനം നിർമ്മിച്ചു നൽകുവാനായിട്ട് നമ്മുടെ ലയൺസ് ക്ലബ്ബ് തയ്യാറായി എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇവിടെ അഡ്വക്കേറ്റ് ജോസ് മംഗലി സൂചിപ്പിച്ചതുപോലെ ഈ പദ്ധതിയുമായി, സ്വപ്നഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. കാരണം നമ്മുടെയൊക്കെ അടുത്ത ആളുകൾ ഈ സർക്കാർ സംവിധാനങ്ങളിൽ നമുക്കറിയാം വീടുകളൊക്കെ ലഭിക്കുമ്പോൾ അതിന് പല മാനദണ്ഡങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോ അത് എല്ലാവർക്കും ചിലപ്പോൾ ലഭിക്കണമെന്നില്ല, അല്ലെങ്കിൽ അതിന്റെ കാലതാമസമൊക്കെ ഉണ്ടാവാം. അപ്പോ നമുക്ക് പല ആളുകളും നമ്മളെയൊക്കെ വന്ന് സമീപിക്കും, ഒരു വീട് പെട്ടെന്ന് നിർമ്മിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സഹായം ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പൊ അങ്ങനെ വീട് ആവശ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്തേക്കൊക്കെ ആളുകൾ വരുമ്പോൾ ഞാൻ ആദ്യം വിളിക്കുന്നത് ജോസ് മുരളീനെയാണ്. കാരണം ലയൺസ് ക്ലബിന്റെ ഈ പദ്ധതിയെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
പ്രസിഡന്റ് ലയൺ ഡേവിസ് കുന്നിക്കാടൻ അധ്യക്ഷത വഹിച്ചു. Lion K P Peter, project secretary lion advocate Jose Mangali, lion advocate Blessan Antony, lion Jimmy M Joseph, lion Kunjumon K A, block panchayat member Sijo Chovaran, ward member K T Eldhose തുടങ്ങിയവർ സംസാരിച്ചു.
Lions Club International three one eight സിയുമായി സഹകരിച്ച് ലയൺസ് ക്ലബ് കാലടി സുജാത കുട്ടപ്പൻ നിർമ്മിച്ചു നൽകുന്ന സ്വപ്നഭവന പദ്ധതിയുടെ താക്കോൽദാന കർമ്മം ഇന്ന് റോജി എം ജോൺ നിർവഹിച്ചു. കാലടി ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഒരു സന്തോഷമുള്ള ദിവസമാണ്. കാരുണ്യ പ്രവർത്തനങ്ങളും ആതുര സേവനങ്ങളും ചെയ്ത് ലയൺസ് ക്ലബ് കാലടി കാലടിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ സ്തുത്യർഹമായ സേവനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ക്ലബിലെ എല്ലാ അംഗങ്ങളും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടുമാണ് ഇതിന് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഭവന പദ്ധതി ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരാളോട് പ്രത്യേകമായൊരു സ്നേഹമുണ്ട്. വേറെ ആരുമല്ല, കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ. ഈ ഡിസ്ട്രിക്റ്റിൽ നൂറ്റി എഴുപത്തിയേഴ് ഭവനം നൽകുവാൻ K Chittilappilly foundation district three one eight സിയോട് സഹകരിച്ചു എന്നുള്ളത് വളരെയധികം അഭിനന്ദനാർഹമായൊരു ഘടകമാണ്. കാരണം ഒറ്റ വർഷം കൊണ്ടാണ് നൂറ്റി എഴുപത്തിയേഴ് വീടുകൾ തീർക്കുവാൻ ഡിസ്ട്രിക്റ്റിന് സാധിച്ചിട്ടുള്ളത്. അതിൽ കാലടി ക്ലബ്ബും പങ്കാളിയായി എന്നുള്ളതിൽ സന്തോഷം ഞങ്ങൾക്ക് വളരെ വലുതാണ്.
ഈ ലയൺസ് ക്ലബിന് ഈ വീട് നിർമ്മിക്കുന്നതിനുള്ള അപേക്ഷ കിട്ടിയപ്പോൾ ഞങ്ങൾ ക്ലബിലുള്ള എല്ലാ ബോർഡ് അംഗങ്ങളും ഈ പഴയ വീട് വന്ന് സന്ദർശിക്കുകയും അവരുടെ ശോചനീയ അവസ്ഥ കണ്ട് ഒരു വീട് നിർമ്മിച്ച് നൽകണം എന്നുള്ള ദൃഢനിശ്ചയം എടുക്കുകയും ചെയ്തു. അതിൻ്റെ പ്രകാരം നമ്മുടെ ഡിസ്ട്രിക്റ്റായി സഹകരിച്ച് ഈ വീട് നിർമ്മിക്കുന്നതിനുള്ള എല്ലാ പദ്ധതികളും അറേഞ്ച് ചെയ്തു. എല്ലാ ക്ലബ് അംഗങ്ങളുടെയും സഹകരണത്തോടു കൂടി ഈ വീട് ഇന്ന് നിർമ്മിച്ച് താക്കോൽ കൊടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ വളരെ കൃതാർത്ഥരാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.